വക്കീലേ,
കൂന നേരെ ഇരുന്നാട്ടെ സാർ. ആ ആ
അല്ല എടോ വക്കീലേ, എടോ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. എന്തിനാ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കണേ? ഏ ഓ എന്തിനാ
അത് ഞാൻ പറയില്ല. എനിക്ക് സാറിന്റെ ഒരു നല്ല ഫോട്ടോ വേണം.
വേണോ? ഏ എന്നെടുത്തോളൂ. ഒരു ഒരു മിനിറ്റ്. നില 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 ഇതൊന്ന് ഏ ഏ ഏ
അയ്യോ, അത് മാറ്റരുത് മാറ്റരുത്, ഞാൻ ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുക.
ഇതോ?
ഇരുന്നാട്ടെ.
ആ ആ എടുത്തോളൂ.
ആ, ഇങ്ങോട്ട്
ആ ആ ശരി,
തല സ്വല്പം ഇങ്ങോട്ട് സ്റ്റൈലായിട്ടിരുന്നാ മതി. ഇപ്പൊ കറക്റ്റായിട്ട് വീഴും.
വീഴട്ടെ വീഴട്ടെ. ആ
സാറിന്റെ ഒരു ഫോട്ടോ എല്ലാർ ചെയ്ത് ക്ലബിന്റെ ചുവരിൽ തൂക്കണം
ഏ
തൂക്കണം. തങ്ങൾക്ക് മഹാനായ ഒരു മുൻ സെക്രട്ടറി ഉണ്ടായിരുന്നുവെന്ന് നേതാജി ക്ലബിലെ ഭാവി തലമുറ മനസ്സിലാക്കിക്കോട്ടെ. അത് കണ്ടിട്ട് കൃഷ്ണക്കുറുപ്പ് അസൂയപ്പെടണം.
ഏ അപ്പോ അവനേക്കാൾ മുമ്പ് ഞാൻ ചാവുന്ന താൻ പറയണേ?
അയ്യോ, ഞാൻ ഉദ്ദേശിച്ച കൃഷ്ണക്കുറുപ്പിന്റെ ഭാവി തലമുറ ഇങ്ങനെ.
ഓ അങ്ങനെ.
നേരെ ഇരുന്നാട്ടെ. അയ്യോ, നേരെ വന്നു.
നിക്കട്ടെ നിക്കട്ടെ, ഞാനതൊന്ന് ചിരിച്ചോട്ടെ.
ചിരിക്കൂ, സന്തോഷം. ആ, അങ്ങനെ. ആ,
മോളെ ഇത് പിടിക്കൂ. എന്റെ മഹത്വം ചൂണ്ടിക്കാണിച്ച് എന്നെ ആദ്യമായി എനിക്ക് മനസ്സിലാക്കി തന്നത് ദാമു വക്കീലാണ്. ഏ ആ എന്റെ ശക്തിയാണ് ദാമു വക്കീൽ. വരൂ, നമുക്കൊരു ഫോട്ടോ എടുക്കാം. വരൂ വരൂ.
അയ്യോ വേണ്ട സാർ, വേണ്ട വേണ്ട, ഇപ്പൊ വേണ്ട.
വേണം വേണം വേണം.
അയ്യോ, ഇപ്പൊ ശരിയാവില്ല.
ഇപ്പൊ പിന്നെ പിന്നെ എപ്പോ വരൂ.
അയ്യോ വേണ്ട സാർ, പിന്നെ എടുക്കാം സാർ.
വേണം സാർ, വരൂ വരൂ.
അയ്യോ, നമുക്കിപ്പോ ഒന്നിച്ചെടുക്കണം.
അവിടെ ഇരിക്കൂ ഇരിക്കൂ. വരൂ വരൂ, എടുക്കുമോളെ.
അയ്യോ സാർ വേണ്ട സാർ, നമുക്ക് സാറിന്റെ ഒറ്റയ്ക്കുള്ള വേണ്ട സാർ.
വേണം. ഒറ്റയ്ക്ക് പറ്റില്ല. എന്താ
ക്ലബിൽ തൂക്കാനാണ് സാർ, ക്ലബിൽ തൂക്കാനുള്ളതാണ് സാർ. അയ്യോ വേണ്ട സാർ, വേണ്ട.
ക്ലിപ്പ് തൂക്ക? എന്താ സേവന്തെന്ന് പറഞ്ഞ എന്താ?
ഞാൻ കുളിച്ചില്ല, ഞാൻ പൗഡർ പോലും ഇട്ടില്ല.
പൗഡർ ഞാൻ ഇട്ടിട്ടുണ്ടോ? പൗഡർ ഞാൻ തടയുന്നില്ലല്ലോ.
ഞാൻ തല കഴുകിയിട്ട് വരാം. എന്നെ എന്നെ വിടും സാർ, ഞാൻ തല കഴുകിയിട്ട് ഇപ്പൊ വരാം.
വേണം, അത് പറ്റില്ല.
ഒരു ഒരു മിനിറ്റ് മതി, വൃത്തിയായിട്ട്.
ഒരു അക്ഷരം പറയണ്ട.
വേണ്ട.
വക്കീലേ, എടോ താനെന്നെ രക്ഷിച്ചു.
സത്യം പറഞ്ഞാൽ സാറിനെ വിട്ടുപോകുന്നതിന് എനിക്ക് വളരെ ദുഃഖമുണ്ട്.
ദുഃഖം എനിക്കുണ്ട്. പക്ഷെ എന്റെ ഡ്രൈവർ ഈ വീട്ടിലൊരധിക പറ്റാവുന്നത് ശരിയല്ല. എന്നെ ഓർത്ത് അവരൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ. ഉള്ളി കാണും.
എന്നാ ഞാൻ കുറുപ്പ് സാറിനോടൊന്ന് ചോദിക്കട്ടെ,
എന്തോന്ന്
ഞാനിവിടെ നിൽക്കുന്ന വല്ല വിഷമമുണ്ടോന്ന്?
<laughs> ചോദിച്ചാൽ അവരില്ലെന്ന് പറയും. എന്റെ ഡ്രൈവറോട് അവരങ്ങനെയല്ലാതെ പറയോ?
എന്നാ ഞാൻ ഒന്ന് യാത്ര ചോദിച്ചിട്ട് വരാം.
ആ, അത് വേണ്ട. നിനക്ക് വേണ്ടി ഞാൻ യാത്ര ചോദിച്ചോളാം. ഏ
അല്ല, കുറച്ചു ദിവസം നല്ലവരായ ആ വീട്ടമ്മ വെച്ച് വിളമ്പി തന്ന ആഹാരം ഞാൻ കഴിച്ചു പോയില്ലേ? ഏ അപ്പൊ പിന്നെ യാത്ര ചോദിക്കാം.
അത് വേണ്ട. അവർക്ക് ഒന്നാമത് നിന്നെ പറ്റി നല്ല അഭിപ്രായമല്ല.
അതിന് ഞാൻ കുറ്റമൊന്നും ചെയ്തില്ലല്ലോ.
നീ ഒരു വായി നോക്കിയാണെന്നാണ് അവരെന്നോട് പറഞ്ഞത്.
ധവാൻ സാർ ഒരു ഒരു പന്ന റാസ്കലാണെന്ന് അവർ എന്നോട് പറഞ്ഞു. എന്നെ ഇത് ചോദിച്ചിട്ടെന്താ കാര്യം? എന്നെ വിടാ.
അത് സാരില്ല. അത് അത് അവര് വെറുതെ തമാശക്ക് പറഞ്ഞതാവും. നമ്മളെന്തിന് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു? പിന്നെ എനിക്കിവിടെ ഒരു ഡ്രൈവറുടെ ആവശ്യമില്ല. അത്യാവശ്യത്തിന് വേണ്ടുന്ന ഡ്രൈവിംഗ് പ്രശ്നമൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം.
അല്ല, സാറിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാമെന്ന് സാറിന്റെ അച്ഛനമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ള. അപ്പൊ ഞാന് ഒറ്റയ്ക്കെന്നാ അവരെന്നെ ചീത്ത പറയും.
സാരമില്ല, അത് ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞോളാം. ഏ എന്നാ പിന്നെ ബാഗ് പിടിച്ചോളൂ. ടിക്കറ്റ് കഴിച്ച് ബാക്കിയുള്ളത് നീ വെറുതെ എടുത്തോ. ഏ
അല്ല, ഞാൻ ഒന്ന് യാത്ര ചോദിച്ചിട്ട്.
ആ വേണ്ട വേണ്ട, യാത്ര ചെയ്ത് ചോദിക്കണ്ട. ആ ഓ
ശരി, ഞാൻ പോട്ടെ. അല്ല, വീട്ടിൽ വല്ലതും പറയണ?
ഒന്നും പറയണ്ട.
എനിക്ക് യാത്ര ചോദിക്കണേ,
യാത്ര ചോദിക്കണ്ട, യാത്ര ചോദിക്കണ്ട,
എനിക്ക് യാത്ര ചോദിക്കണേ.
യാത്ര ചോദിക്കണ്ട.
എനിക്ക് യാത്ര ചോദിക്കണേ.
എന്താ, എന്ത് പറ്റി?
എടാ കോണിപ്പടി കാണാനാണോടാ കെട്ടി വെച്ചിരിക്കുന്നത്? അല്ല താനെങ്ങോട്ടാ?
ഞാൻ യാത്ര ചോദിക്കാൻ വന്നാണ്.
അയ്യോ എങ്ങോട്ട്?
ഇവിടെ ഡ്രൈവറുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
ഏവൻ യവനാ കളിച്ചത് മതിയായില്ലേ?
ധവായ്
പുതിയ അടവാണോ?
എന്താണത്? എനിക്കറിയാം ഡ്രൈവിങ്.
തനിക്കതേ അറിയാവൂന്ന് എനിക്ക് നേരത്തെ അറിയാം. കുഞ്ഞെവിടെയും പോണ്ട.
അങ്കിൾ ഇതിൽ ഇടപെടരുത്.
ഓ എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
അങ്കിൾ, ഇവൻ ഇവിടെ നിന്നാ പിന്നെ ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല.
ഓഹോ സന്തോഷം. അത്ര നിർബന്ധമാണ് ഞാൻ തരാൻ വണ്ടിക്കൂലി. വേഗം സ്ഥലം വിട്. ഇനി ഒട്ടും സമയം കളയണ്ട. ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇവിടുന്ന് വിടത്തില്ല.
എടാ ശംഭു, നീ പോവില്ലല്ലേ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
പത്ത് മുപ്പതിനൊരു ട്രെയിൻ ഉണ്ട്, താ വേണമെങ്കിൽ അത് കയറി പൊയ്ക്കോ.
അതല്ലേ
ആന്റി, അങ്കിൾ.
കുങ്കിൾ ചുമ്മാ ചലിക്കാടെ. പോക്കത്തരം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പ് കളിക്കളെ. പോടേ, പാ പാ പാ. ശാപം. കുഞ്ഞേ, ഞാൻ പറയാതെ കുഞ്ഞെവിടെയും പോകണ്ട. സ്വന്തം വീടായിട്ട് ഇത് കരുതിയാ മതി.
എന്നെ പോവാൻ സമ്മതിക്കല്ല അങ്കിൾ.
ആ ആ.
ദാമോദരനില്ലേ?
ഇല്ല, മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് ശിവൻ.
ശിവനോ? വരൂ, അകത്തേക്ക് വരൂ, ഇരിക്കൂ.
അല്ല, നമ്മൾ തമ്മില് ഇതിനു മുമ്പ് എവിടെ വെച്ചാ കണ്ടിട്ടുള്ളത്?
ഞാൻ ശിവനെ ആദ്യമായിട്ട് കാണുകയാ. ഇരിക്കൂ, ഞാൻ അച്ഛനെ വിളിക്കാം.
സെറ്റപ്പ് കൊള്ളാം, പക്ഷേ എന്തോ ഒരു വശക്കേടില്ലേ?
വക്കീലേ ഇവിടെ ഓടു.
ആ,
താൻ തന്റെ അനിയനെ കണ്ടോ?
ഞാൻ കണ്ടേച്ചാ ഇങ്ങോട്ട് പോരുന്നത്.
വക്കീലേ, ഇത് കോടതിയല്ല, കള്ളം പറയും, മനസ്സിലായി?
എന്റെ അമ്മച്ചിയാണ് സത്യം, ഞാൻ കണ്ടേച്ചാ പോരുന്നത്.
കണ്ടിട്ട് എന്നിട്ട്
എന്നിട്ട് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു, പിന്നെ കാശ് കൊടുത്തു. എന്നിട്ട് ഞാൻ ഇങ്ങ് പോന്നു.
ശിവ ശിവ പരമശിവൻ, നിന്റെ അനിയ ശിവൻ.
ശിവൻ? ഏത് ശിവൻ? ശിവൻ എന്റെ അനിയ ഇവിടെ?
ചേട്ടാ എന്നോട് ക്ഷമിക്കൂ ചേട്ടാ. ചേട്ടാ
എനിക്കടാ പുല്ലേ, ഞാൻ നിന്റെ ചേട്ടനോ? ഏത് കോപ്പിലെ? ഇറങ്ങടാ വെളിയില്.
ചേട്ടാ ചേട്ടനോട് പറയാതെ പോകുന്നുണ്ട്. ചേട്ടൻ എന്നോട് ദേഷ്യപ്പെടരുത് ചേട്ടാ. ഞാൻ ഇനി എങ്ങും പോകുന്നില്ല ചേട്ടാ. നമുക്ക് ഒരുമിച്ച് കഞ്ഞി കുടിച്ച് ഇവിടെ കിടക്കാം ചേട്ടാ. ചേട്ടാ
ഞാൻ നിന്റെ ചേട്ടനല്ല, നീ എന്റെ അനിയനല്ല. ഇറങ്ങടാ വെളിയില്.
സ്വന്തം ചേട്ടനെ കാണാതായപ്പോ അനിയൻ അന്വേഷിച്ചു വന്നു. ഇനി ദാമു ഒരു അക്ഷരം വേണ്ടി പോകരുത്. എവിടെ പോയിരുന്നതാ നീ?
സാർ യവൻ എടാ കള്ള, എനിക്ക് അറിഞ്ഞൂടാഞ്ഞിട്ട് ചോദിക്കാണ്. അല്ല അല്ല അല്ല, നിന്റെ ഉദ്ദേശം എന്താണ്? എനിക്ക് മനസ്സിലായില്ല.
ചേട്ടാ പത്രം, മുദ്രപത്രം, അഡ്വക്കേറ്റ്, ദാ വക്കീൽ കോട്ട്, എന്റെ ഹൃദ്രോഗം മറക്കരുത് ചേട്ടാ. ചേട്ടാ
മുദ്രപത്രം. ഏ
അത് പിന്നെ ഡോക്ടർ പറഞ്ഞ് മുദ്രപത്രത്തിനകത്ത് എഴുതി കൊടുക്കണമെന്ന് എനിക്ക് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ അല്ലേ ചേട്ടാ?
എടാ നീ എനിക്കൊരു പാരായിട്ട് ഇറങ്ങിയിരിക്കണം അല്ലേടാ?
സ്വന്തം അനുജനോട് സ്നേഹമുണ്ടായിരുന്നെന്ന് വക്കീൽ വെറുതെ ഭാവിക്കായിരുന്നു അല്ലേ? എന്നിട്ട് കണ്ടു, ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു എന്നൊക്കെ കള്ളം പറഞ്ഞു.
അയ്യോ അമ്മാവാ, അമ്മാവാ, എന്റെ ചേട്ടനെ അടിക്കരുത്. അയ്യോ
ഏ
അയ്യോ.
ആ സത്യം പറയണ റാസ്കൽ, നീ എവിടെയായിരുന്നു? ഇല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ഇറങ്ങണം.
പറയാം. അവിടെ ചെന്നപ്പോൾ ഇവനെ കണ്ടില്ല. ഞാൻ ഒടുവിൽ നിരാശനായി ഇങ്ങ് പോന്നു. കണ്ടില്ല എന്ന് പറഞ്ഞാൽ സാർ എന്നെ അടിച്ചു പുറത്താക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്.
ഈ അനുജന് മറ്റു മാർഗമില്ലാതായി പോയി ദാമുവേട്ട. ദേഷ്യപ്പെടരുത്. ജീവിതത്തിന്റെ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ ചുളുവിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഒത്തുകിട്ടി. അതുകൊണ്ട് ഇനിയുള്ള ആ പ്രശ്നം ഇവിടെ ആകാം.
കേട്ടോ.
വക്കീലേ, തൽക്കാലം ഇവനിവിടെ നിൽക്കട്ടെ, ചികിത്സയ്ക്കുള്ള ഏർപ്പാടെല്ലാം ഞാൻ ചെയ്യാം.
അയ്യോ,
അച്ഛാ, ശിവൻ എന്റെ പെയിന്റിങ്സ് ഒക്കെ വളരെ ഇഷ്ടമായി. ശിവനും നല്ലൊരു ചിത്രകാരനാണത്രേ.
ആഹാ, ഈ കാര്യം വക്കീൽ എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഏ ഓ
ചിത്രകാരനോ? എവനാ?
ദാമൂട്ടനല്ലേ പറഞ്ഞത് അനിയൻ നല്ലൊരു പെയിന്ററാണെന്ന്?
ചേട്ടൻ എന്നെ പറ്റി എല്ലാം പറഞ്ഞു വെച്ചിരിക്കുക അല്ലയോ?
ശിവൻ വരൂ, എന്റെ നിയോ റിയലിസ്റ്റിക് വർക്കുകളെ പറ്റി എനിക്ക് അല്പം സംസാരിക്കണം.
അതെ, ഈ നിയോൺ റിയലിസം വർക്ക് എന്റെ ജീവനാണ് ചേട്ടാ.
വരൂ വരൂ.
വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വച്ചു എന്ന് പറഞ്ഞ പോലെ ആയി.
കാവിലമ്മേ ശക്തി തരൂ. ധ്യാനവേളയിൽ ഗുരുകാരണവന്മാരോട് ചോദിച്ചു. തക്കതായ പ്രതിഫലം കിട്ടിയാൽ ശത്രുവിനെ നിഗ്രഹിക്കാമെന്നാണ് അരുളപ്പാട്. പൈതങ്ങളെ, നമ്മുടെ ദേഹബലം ഒന്നുകൂടി കാണിച്ചു കൊടുക്കൂ. അമർന്നു തെരുത്ത്, നീക്കി തെരുത്ത്, എടുത്തു ചാടി ചാടിക്കെട്ടി അമർന്ന്, ഇടത്തേലമർന്ന് ഇടത്ത് വെട്ടി ഒഴിഞ്ഞ്, ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ
ആ അധികം അമരേ നീരൊന്നും വേണ്ട. രണ്ടെണ്ണം നല്ലോണം പൊട്ടിക്കണം. അവൻ അമേരിക്കക്കാരനല്ല എന്ന് അവൻ തന്നെ ചെന്ന് കൃഷ്ണക്കുറുപ്പിനോട് പറയണം.
പറയിപ്പിക്കാം.
ആ
ക്ഷാമകാലമാണ്. എനിക്കും പൈതങ്ങൾക്കും ദേഹരക്ഷയ്ക്കുള്ള സംഖ്യ ഏൽപ്പിച്ചാൽ നന്നായിരുന്നു. അവനെ ഇടിച്ച് ഞാൻ നിലപരിശാക്കാം.
അത് മതി.
കാവിലമ്മേ ശക്തി തരൂ.
ശക്തി, ഇതാ ശക്തി. ആ കാറ് തന്നെ.
ഇറങ്ങി വാടാ. തുളുനാടൻ കത്രികപ്പൂട്ട് കാണിച്ചു കൊടുക്കടാ. ഉം ഇനി കടത്തനാടൻ ചുരികപ്രയോഗം കാണണോ?
വേണ്ട, ചുരുകയില്ലല്ലോ. മുമ്പേ കാണിച്ചത് നന്നായിരുന്നു. കൂടുതൽ കാണണമെന്നുണ്ടായിരുന്നു, നേരമില്ല.
ഇപ്പോൾ കാണിച്ചത് വെറും സൂചനയാണ്. ഉറുമി, വാൾ, കെട്ടില്ല കെട്ട്, പൂഴിക്കടകൻ, അടവ് നമ്പർ പതിനെട്ട്, ഇവയെല്ലാമുണ്ട്. വേണേ കാണിക്കാം.
പത്തൊമ്പതാമത്തെ അടവ് എനിക്കറിയാം, ഓട്ടം.
ഞാൻ പറയുന്നതനുസരിച്ചാൽ ഓടേണ്ടി വരില്ല. സർദാർ കൃഷ്ണക്കുറുപ്പിന്റെ വീട്ടിൽ ചെന്ന് താൻ അമേരിക്കക്കാരനല്ലെന്ന് പറയണം.
ഓ, നിങ്ങൾ കൂലിത്തല്ലുകാരാണല്ലേ?
ഉം, കാറിൽ കയറ്. ഞങ്ങളുടെ മുന്നിൽ വെച്ച് താൻ സത്യം പറഞ്ഞില്ലെങ്കിൽ കതിരൂർ ഗുരുക്കളുടെ അനുഭവം ഇവിടെ ആവർത്തിക്കും.
ഒരു കാര്യം ചെയ്യാം, ആരെങ്കിലും ചോദിച്ചാ പറയാം അമേരിക്കക്കാരനല്ലെന്ന്.
ചോദിച്ചില്ലേലും പറയണം.
അത് വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല നിങ്ങളുടെ പൂഴിക്കടകനും കെട്ടില്ല കെട്ടൊന്നും കാണാനും പറ്റില്ല.
കാണിച്ചു കൊടുക്കടാ.
ഏ, പേരെന്താ?
കടത്തനാട്ട് പപ്പൻ ഗുരുക്കൾ.
ആ, ഗുരുക്കൽ. എനിക്ക് ഈ കളരി വലിയ പരിചയമില്ലാത്തോണ്ട് ഞാൻ ഈ നാടൻ മട്ടിലും ശ്രമിക്കാം.
കടകം മറുകടകം മറിച്ചടി.
എന്താ എന്താ
വലത്തുകാൽ വൈകോട്ട് വെച്ച് ഇടത്തേൽ അമർന്നടിയടാ.
ഞാൻ കാണിച്ചുതരാം. വലത്തുകാൽ വയ്യോട്ട് വെച്ച് ഇടത്തുകാൽ മതി. ശരിയാണോ?
ആ കറക്റ്റ്.
ഏ, ഇനി ഗുരുക്കൾ കൊന്ന് വലത്തുകാൽ വയ്യോട്ട് വെച്ച്
ഇനിയോ ഗുരുക്കളെ?
ഇനി ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി സർവാംഗമർദ്ദനം.
ഞാൻ കാണിച്ചുതരാം.
അയ്യോ, കടകം മറുകടകം കടകം പൂഴിക്കടക്കനടി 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 കോഴിക്കടകനടി കടകം മറുകടകം പൂഴിക്കടകനടി കോഴിക്കടകനടി.
ഗുരുക്കളെ തീർന്നിട്ടില്ല.
ഓതിരം കടകം മറുകടകം മറുകടകം വാ. ഇനി ഞാൻ ഇനി ഞാൻ ഏറ്റാണ്. ആ ഓതിരം ചെരുപ്പിനടി ഓതിരം അവസാനത്തെ പ്രവർത്തന.
നീ എന്താ പറഞ്ഞേ? കതിരൂർ ഗുരുക്കൾ ആരാ? നിന്റെ അമ്മായിയപ്പനോ? ഏ,
വയറ്റുപഴപ്പാണ് ആശാനെ.
ചില്ലറ വല്ലതും കിട്ടിയാ? പോ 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 പോ. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ ഒരുത്തന്മാരെ തലേ കയറുന്നു.